നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം അമേരിക്കൻ ഉന്നത നയതന്ത്രജ്ഞനായിട്ടുള്ള മാർക്കോ റൂബിയോ അദ്ദേഹം ഇസ്രയേൽ സന്ദർശിച്ചിരുന്നു. ഇതിനു പിന്നാലെ തന്നെ അമേരിക്കൻ നിർമ്മിത ഏറ്റവും ഭാരമേറിയ ബോംബുകളുടെ ഒരു ചരക്ക് ഒറ്റ രാത്രി കൊണ്ട് ഇസ്രയേലിൽ എത്തിയതായിട്ട് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം തന്നെ അറിയിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ആഗോളതലത്തിൽ വലിയ വാർത്തകൾ സൃഷ്ടിക്കുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം അടുത്തിടെ അംഗീകരിച്ച എം കെ എയ്റ്റി ഫോർ യുദ്ധോപകരണങ്ങളാണ് ഇസ്രയേലിൽ എത്തിയിട്ടുള്ളത്. ബൈഡൻ ഭരണകൂടം തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ആയുധങ്ങൾ ഇസ്രയേലിന് നൽകുമെന്ന് അധികാരത്തിലെത്തിയതിനു ശേഷം ട്രംപ് പറഞ്ഞിരുന്നതാണ്. രണ്ടായിരം പൗണ്ട് ഭാരമുള്ള നിരവധി എം കെ എയ്റ്റി ഫോർ യുദ്ധോപകരണങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഒരു കപ്പൽ അഷ്ദോദ് തുറമുഖത്താണ് എത്തിയിട്ടുള്ളത്. പിന്നീട് ബോംബുകൾ ഡസൻ കണക്കിന് ട്രക്കുകളിലൊക്കെ കയറ്റി ഇസ്രയേലി വ്യോമതാവളങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തതായിട്ട് മന്ത്രാലയം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ശക്തമായ സഖ്യത്തിന്റെ ഒരു തെളിവ് കൂടിയാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ബോംബുകളുടെ വരവിനെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ഇസ്രയേൽ കാറ്റ്സ് പ്രശംസിച്ചത്. മന്ത്രാലയം പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം അറുന്നൂറ്റി എഴുപത്തെട്ട് ഗതാഗത വിമാനങ്ങളും നൂറ്റി ഇരുപത്തി ഒമ്പത് കപ്പലുകളും വഴി എഴുപത്തി ആറായിരം ടണ്ണിലധികം സൈനിക ഉപകരണങ്ങൾ പുറത്തുനിന്ന് ഇസ്രയേലിൽ എത്തിയിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗവും അമേരിക്കയിൽ നിന്ന് തന്നെയാണ്. ഫെബ്രുവരിയിൽ ട്രംപ് ഭരണകൂടം ഇസ്രയേലിന് ഏഴ് ദശാംശം നാല് ബില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന ബോംബുകൾ, മിസൈലുകൾ, അനുബന്ധ ഉപകരണങ്ങൾ എന്നിവയൊക്കെ വിൽക്കാൻ അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു. നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായിട്ടുള്ള ഭീഷണികളെയൊക്കെ നേരിടാനും രാജ്യത്തിന്റെ പ്രതിരോധം ശക്തിപ്പെടുത്താനും പ്രാദേശിക ഭീഷണികൾക്കെതിരെ ഒരു പ്രതിരോധമായി വർത്തിക്കാനുമുള്ള ഇസ്രായേലിന്റെ കഴിവ് മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കുമെന്നാണ് അമേരിക്കൻ പ്രതിരോധ സുരക്ഷാ സഹകരണ ഏജൻസി നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിരുന്നത്. നേരത്തെയും അമേരിക്ക ഇസ്രായേലിനെ അകമഴിഞ്ഞു തന്നെ സഹായിച്ചിട്ടുണ്ട്. ഗാസയിലെ ആക്രമണം രൂക്ഷമാക്കാൻ അമേരിക്ക ഇസ്രായേലിനെ നിർത്തി കളിച്ച കളികളെല്ലാം തന്നെ ലോകത്തിന് അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അതിശക്തമായ ആയുധങ്ങൾ കൈമാറ്റം ചെയ്താൽ ഭയാനകമായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാവുകയെന്ന് കണ്ടറിഞ്ഞാണ് ബൈഡൻ അന്ന് അതിന് തടസ്സം സൃഷ്ടിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ മാനുഷിക പരിഗണന തീരെ പ്രകടമാക്കാത്ത രീതിയിലുള്ള നടപടിയാണ് ട്രംപ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് എന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട്. ഇസ്രായേലിലെത്തിയ മാർക്കോ റൂബിയോ നെതന്യാഹുവിനെ സന്ദർശിക്കുകയും ഗാസ മുനമ്പിലെ ഇസ്രായേലിന്റെ യുദ്ധ ലക്ഷ്യങ്ങളെ പൂർണ്ണമായി തന്നെ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിനെ ഉന്മൂലനം ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം യുദ്ധം തുടങ്ങിയ സമയത്ത് തട്ടിക്കൊണ്ടുപോയിട്ടുള്ള തടവുകാരെ ഹമാസ് വിട്ടയച്ചിട്ടില്ലെങ്കിൽ നരകത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുമെന്ന് നെതന്യാഹു വെല്ലുവിളിക്കുകയും ചെയ്തു. ഹമാസിന് ഒരു സൈനിക ശക്തിയായോ സർക്കാർ ശക്തിയായോ തുടരാനാവില്ലെന്ന് പറഞ്ഞ റൂബിയോ ഒരു ശക്തിയായി അത് നിലനിൽക്കുന്നിടത്തോളം കാലം സമാധാനം അസാധ്യമാകുമെന്നും അതുകൊണ്ട് തന്നെ ഹമാസിനെ നശിപ്പിക്കണമെന്നുകൂടി വ്യക്തമാക്കി. ഇത് അൽ ജസീറയാണ് റിപ്പോർട്ട് ചെയ്തത്.
ഉപരോധിക്കപ്പെട്ട പലസ്തീൻ പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള ട്രംപിന്റെ ആഗ്രഹ സഫലീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ ഇസ്രായേൽ സന്ദർശനം. അടുത്തിടെ അമേരിക്ക സന്ദർശിച്ച നെതന്യാഹു ഗാസയിൽ ഇസ്രായേലിന്റെ അടുത്ത നീക്കങ്ങൾക്കുള്ള അമേരിക്കൻ പ്രസിഡന്റിന്റെ പൂർണ്ണ പിന്തുണയ്ക്ക് നന്ദി പറയുകയും ചെയ്തിരുന്നു. ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള ട്രംപിന്റെ കാഴ്ചപ്പാടിനെ കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു. ആ കാഴ്ചപ്പാട് യാഥാർത്ഥ്യമാക്കാൻ ഞങ്ങൾ പ്രവർത്തിക്കും. യുദ്ധത്തിൽ തകർന്ന പലസ്തീൻ പ്രദേശത്തിന്റെ ഭാവിക്കായി ഇരുപക്ഷത്തിനും ഒരു പൊതുതന്ത്രം ഉണ്ടെന്നുമാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നെതന്യാഹു മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഇസ്രായേൽ നയങ്ങളോട് കൂട്ടുനിന്ന് മാത്രമേ അമേരിക്കയ്ക്ക് ഇതുവരെ ശീലമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എന്തൊക്കെ നടപ്പാക്കിയാലും അതിന് അമേരിക്കൻ പിന്തുണയുണ്ടാകുമെന്ന് ഉറപ്പ്. ഇസ്രായേലിന് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ട ആവശ്യമുണ്ടെന്നും അവർ എടുക്കുന്ന തീരുമാനത്തെ അമേരിക്ക പിന്തുണയ്ക്കുമെന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്തത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ട്രംപ് എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഇസ്രായേൽ പ്രവർത്തിക്കും എന്നതും. എന്നാൽ ഗാസ പിടിച്ചെടുക്കാനുള്ള ട്രംപിന്റെ ആ ബുദ്ധി അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും അത് വംശീയ ഉന്മൂലനത്തിന് തുല്യമാണെന്നുമൊക്കെ നിയമവിദഗ്ധർ പറയുന്നുണ്ട്. ട്രംപിന്റെ ഗാസ പദ്ധതിയെക്കുറിച്ച് അറബ് ഉച്ചകോടിയിൽ ചർച്ച നടത്തുമെന്നാണ് സൗദി അറേബ്യ പറഞ്ഞത്. ട്രംപിന്റെ കുടിയിറക്ക പദ്ധതി ഇല്ലാതാക്കി പലസ്തീനികൾക്കായി മറ്റൊരു പദ്ധതി നടപ്പിലാക്കാൻ ഇറാനിൽ വരും ആഴ്ചകളിൽ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ വിദേശകാര്യ മന്ത്രിമാരുടെ ഒരു യോഗം കൂടി നടക്കുന്നുണ്ട്. പലസ്തീൻ സഖ്യകക്ഷികളുടെ തീരുമാനം എന്തായാലും ട്രംപിന് അനുകൂലമാകാൻ സാധ്യതയില്ല. അതേസമയം വെടിനിർത്തൽ കരാറിന് വന്നതിന് ശേഷം ഹമാസും ഇസ്രായേലും പരസ്പര ധാരണ പ്രകാരം ബന്ദികളെ കൈമാറ്റമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഇസ്രായേലിന്റെ കയ്യിൽ നിന്നും മോചിതരായി എത്തിയവരിൽ നിന്നും ഗുരുതരമായ വെളിപ്പെടുത്തലുകളായിരുന്നു പുറത്തു വന്നത്. അതിലേറെ വെളിപ്പെടുത്തലുകൾ ഹമാസിന്റെ പക്കൽ നിന്നും വന്നവരോടുണ്ട്. അവർ കാണിച്ച ക്രൂരതകളും മനുഷ്യത്വരഹിത പ്രവർത്തനങ്ങളും ഒക്കെ ഇതോടെ ലോകം അറിഞ്ഞതുമാണ്. പ്രായഭേദമന്യേയാണ് ഹമാസൊക്കെ ഹമാസൊക്കെ ഇസ്രായേലുകളോട് പെരുമാറിയത്. അതിനിടയിലാണ് മറ്റ് ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടി വരുന്നത്. ഒരു പലസ്തീൻ ബന്ദി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രായേലിലെ ഒരു കുപ്രസിദ്ധമായ ജയിലായ ഓഫർ ജയിലിൽ നിന്ന് അടുത്തിടെ മോചിതനായിട്ടുള്ള അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ പ്രകാരം ജയിൽ ഭരണകൂടം തട്ടിക്കൊണ്ടുപോയവരുടെ ഭക്ഷണത്തിൽ മനഃപൂർവ്വം വൈറസ് കലർത്തിയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നമുക്കറിയില്ല. തട്ടിക്കൊണ്ടുപോയവരെ പീഡിപ്പിക്കുകയും അവരുടെ കൈകാലുകളൊക്കെ മുറിച്ചു മാറ്റുകയും ചെയ്തതിന് പുറമെ ഇസ്രായേലി ജയിലർ അവർക്കിടയിൽ ഗുരുതരമായ രോഗങ്ങൾക്ക് പടരാനുള്ള വഴിയൊരുക്കിയെന്നാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുണ്ടായിട്ടുള്ളത്. ഓഫർ ജയിലിനെ ജയിലുകളുടെ ശവക്കുഴി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആറു മാസത്തോളം ഞങ്ങൾ പലവിധം രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെട്ടു. ഭക്ഷണത്തിന്റെയും മരുന്നിന്റെയും അഭാവം മൂലം പലർക്കും നടക്കാൻ പോലും സാധിച്ചിരുന്നില്ല.
പലസ്തീൻ കമ്മീഷൻ ഓഫ് ഡീറ്റെയിനീസ് അഫയേഴ്സും പലസ്തീൻ പ്രിസണേഴ്സ് സൊസൈറ്റിയും പറയുന്നതനുസരിച്ച് ഗാസ മുനമ്പിൽ ഭരണകൂടം നടത്തിയ വംശഹത്യാ യുദ്ധത്തിൽ ഗാസയിൽ അറസ്റ്റിലായവരെ കൂടാതെ പതിനായിരത്തി നാനൂറ് പലസ്തീനികൾ ഇസ്രായേൽ ജയിലുകളിലുണ്ട്. ശരിയായ ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കാതെ മതിയായ ആരോഗ്യ സംരക്ഷണം, ഭക്ഷണം, വെള്ളം, ഉറക്കം എന്നിവ നിഷേധിക്കുന്ന തരത്തിൽ ഇസ്രായേൽ പലസ്തീൻ തടവുകാരെ വളരെ പരിതാപകരമായ സാഹചര്യങ്ങളിലാണ് താമസിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. പീഡനം, അടിച്ചമർത്തൽ, ചികിത്സ നിരോധിക്കൽ എന്നിവയെല്ലാം തന്നെ അവർ അനുഭവിച്ചു. തട്ടിക്കൊണ്ടുപോയവർക്ക് നൽകേണ്ട എല്ലാ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഒക്കെ ഇസ്രായേൽ തുടർന്ന് ലംഘിക്കുന്നതായിട്ട് മനുഷ്യാവകാശ സംഘടനകളും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇസ്രായേലിന്റെ ഈ കണ്ണില ക്രൂരതകൾക്കെതിരെ ലോകത്തിന്റെ പല കോണുകളിൽ നിന്നുമാണ് എതിർപ്പുകളൊക്കെ ഉയരുന്നത്. എന്നാൽ ഇത് മുഴുവനായിട്ട് നമുക്ക് വിശ്വസിക്കാനും കഴിയില്ല. കാരണം ഭൂരിഭാഗം ഭൂരിഭാഗം മാധ്യമങ്ങളും ഈ ഹമാസിനും പലസ്തീനും വേണ്ടി കുഴലൂത്ത് നടത്തുന്നവർ കൂടിയാണ്. നന്ദി.